മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മിച്ച മേൽപ്പന്തലിന്റെ സമർപ്പണം നടന്നു. 2025 ജനുവരി 25 മുതൽ 29 വരെ നടക്കുന്ന ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായാണ് മേൽപ്പന്തൽ നിർമ്മിച്ചത്.
മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരിങ്കളിയാട്ടം 2025 ജനുവരി 25 മുതൽ 28 വരെയാണ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് ക്ഷേത്രത്തിൽ മേൽപ്പന്തൽ നിർമ്മിച്ചത്. മേൽപ്പന്തലിന്റെ സമർപ്പണം ക്ഷേത്രം തന്ത്രി ഇടവലത്ത് പുടയൂർ മനയ്ക്കൽ കുബേരൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു.
ഇത്രയും വിപുലമായിട്ട് ഒരു പന്തല്, മേൽപ്പന്തല് ഒരുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു അധ്വാനം തന്നെയാണ്, നല്ലൊരു കാര്യം തന്നെയാണ്. അതൊരു മനുഷ്യപ്രയത്നം മാത്രമല്ല, ഈ ഭഗവതി അനുഗ്രഹം കൊണ്ടാണ് ഇത്രയും ഇതായിട്ട് ഇത്രയും ഭംഗിയായിട്ട് ഇത്ര വേഗത്തിൽ നടത്താൻ സാധിച്ചത്. സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്. ഇത്രയും ഒരു കൂട്ടായ്മ ഈ സമുദായം പോലെ ഒരാരുമില്ല.
ശ്രീധരൻ മാങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിവിധ മുച്ചിലോട്ടുകളിലെ സ്ഥാനികർ, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Payyanur.